നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഞാനായിരുന്നു സിൽക്ക് സ്മിതയുടെ കഴുത്തിൽ താലി കെട്ടിയത്. അമ്മയാകാനുള്ള ആഗ്രഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്നയാളാണ് അവർ. സിൽക്ക് സ്മിതയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ച് നടനും സംവിധായകനുമായ മധുപാൽ.
നടനേക്കാളുപരി ഒരു എഴുത്തുകാരനും സംവിധായകനുമാണ് മധുപാൽ. മികച്ച നിരവധി ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. തലപ്പാവ്, ഒഴിമുറി, ഒരു കുപ്രസിദ്ധ പയ്യൻ എന്നീ ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചതും മധുപാലാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിലെ പകരക്കാരില്ലാത്ത കലാകാരി സിൽക്ക് സ്മിതയെക്കുറിച്ച് മധുപാൽ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. പള്ളിവാതുക്കൽ തൊമ്മിച്ചൻ എന്ന സിനിമയിൽ മധുപാലിന്റെ ഭാര്യവേഷം ചെയ്തത് സിൽക്ക് സ്മിതയായിരുന്നു. Silk Smitha എൻ്റെ കൂടെ കുറച്ചുനാൾ അഭിനയിച്ച സ്ത്രീയാണ്. അവർ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നു. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സിനിമയിലെങ്കിലും ഒരു വധുവായിട്ട് വരണമെന്നുള്ളത്. അത് എൻ്റെ കൂടെയാണ് സാധിച്ചത്. ഞാനായിരുന്നു അവരുടെ കഴുത്തിൽ താലി കെട്ടിയത്. എൻ്റെ കൈപിടിച്ച് അവർ പറഞ്ഞിരുന്നു, ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു സീനുണ്ടാകുമോ എന്ന് തോന്നിയിട്ടില്ല. പക്ഷേ സിനിമയിലെങ്കിലും ഇങ്ങനെയൊരു സീൻ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്ന്. അത് ചെയ്തതിന് thanks പറഞ്ഞുകൊണ്ടാണ് അവർ എന്നോട് സംസാരിച്ചത്. ഏറ്റവും കൂടുതൽ കാശ് വാങ്ങിക്കുന്ന അഭിനേത്രിയായി മാറിയപ്പോൾ പോലും അവരുടെ ഉള്ളിൽ അമ്മയാകാനുള്ള ആഗ്രഹം കൊണ്ടു നടന്നയാളാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും അവരുടെ പെരുമാറ്റത്തിൽ നിന്നും. ഞാൻ ആ അമ്മയെ കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം അതായിരുന്നു. നിങ്ങളോടായതുകൊണ്ടാണ് സംസാരിച്ചത്. ഇത്രയും തുറന്ന് വേറെ ആരോടും സംസാരിക്കാൻ തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞിരുന്നു. സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് അവരോട് ഞാൻ സംസാരിച്ചത്. അത് കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ അവർ മരിക്കുകയും ചെയ്തു എന്നാണ് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സിൽക്ക് സ്മിതയെക്കുറിച്ച് മധുപാൽ പറഞ്ഞത്.